ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr sneha. ദിവസവും രാവിലെ Chia seeds കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ പൊതുവെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് Chia seeds. ഡയറ്റിൻ്റെ ഭാഗമായിട്ട് തടി കുറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണത് കഴിക്കേണ്ടത് എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് വൈറ്റമിനുകളും ധാതുക്കളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും പ്രോട്ടി പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചെറിയ ഈ വിത്ത് എന്ന് പറയുന്നത്. ഫൈബറും കാൽസ്യവും സിങ്കും അയണും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയവ നമ്മുടെ ശരീരത്തിന് ഏറെ നല്ലതുമാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നുള്ള ഒരു കാര്യമാണ്. നിരവധി പോഷകങ്ങൾ അടങ്ങിയതാണ് Chia seeds അഥവാ ചിയ വിത്തുകൾ. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലും മെക്സിക്കോയിലും കാണപ്പെടുന്ന സിൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയുടെ വിത്തുകളാണ് ഈ Chia seeds. വൈറ്റമിനുകളും ധാതുക്കളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും പ്രോട്ടീനുകളും ഒക്കെ അടങ്ങിയതാണ് ഈ വിത്തുകൾ. അതുകൊണ്ട് തന്നെ ഫൈബർ, കാൽസ്യം, സിങ്ക്, അയണ്, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം നമ്മുടെ ശരീരത്തിന് ലഭിക്കും ഇത് കഴിക്കുന്നതിലൂടെ. ദിവസവും രാവിലെ Chia seeds കഴിക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുക എന്നുള്ളത് നോക്കാം. ആദ്യത്തെ പ്രധാന ഗുണങ്ങളെന്ന് പറയുന്നത് ഫൈബർ ധാരാളം അടങ്ങിയ Chia seeds കഴിക്കുന്നത് കൊണ്ട് തന്നെ ദഹനം നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. മലബന്ധം അലട്ടുന്ന ആൾക്കാർക്ക് അത് അകറ്റാനും സഹായിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ളത് പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ എന്നിവ അടങ്ങിയ Chia seeds രാവിലെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ആ ദിവസത്തെ മുഴുവൻ ഊർജ്ജവും ഊർജ്ജത്തിനും നമുക്കത് ഗുണം ചെയ്യും. പിന്നീടുള്ളത് രാവിലെ Chia seeds കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ കലവറയാണ് Chia seeds, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടത്. അതിനാൽ Chia seeds കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. പിന്നീടുള്ളത് കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയവ അടങ്ങിയതാണ് ഈ ചിയ വിത്തുകൾ. അതിനാൽ തന്നെ ഇവ കഴിക്കുന്നത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും എല്ലുകൾ നല്ല ശക്തമായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കും. പിന്നീടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ ഫൈബർ അടങ്ങിയ ഈ വിത്തുകൾ വെള്ളം രാ അടങ്ങിയ വെള്ളം, ഈ വിത്തുകൾ ഉപയോഗിച്ചിട്ടുള്ള വെള്ളം രാവിലെ കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും അതുവഴി വണ്ണം കുറയ്ക്കാനും സഹായിക്കും. ഇതിനായിട്ട് ആദ്യം വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ ചിയ വിത്തുകൾ ചേർക്കുക. ഇനി ഇതിലേക്ക് ഏതാനും തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്തിളക്കുക. ശേഷം ഇവയെന്നും രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. അടിവയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ ഇത് പാനീയം സഹായിക്കും. നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മളത് ഉപയോഗിച്ച് തുടങ്ങരുത്. നമ്മളുടെ ശരീരത്തെ പറ്റിയും നമ്മളുടെ ആരോഗ്യം എങ്ങനെയാണ് എന്നുള്ളതും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. പക്ഷേ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ഭക്ഷണം നമ്മൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ചേർക്കുന്നെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നെങ്കിലും അതിന് മുമ്പ് നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നമുക്കത് ഉപയോഗിക്കാമോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം അത് ഉപയോഗിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും മറ്റ് ഇതിലൊക്കെ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും നമ്മളുടെ ആരോഗ്യത്തെ വെച്ചിട്ട് ഒരു ഇത് ഇതിന് തയ്യാറാവരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.